കർഷക ദിനമായ ചിങ്ങം ഒന്നിന് കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വത്തിൽ കുട്ടനാട്ടിൽ ഐക്യദാർഢ്യ ധർണ നടത്തും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്നാവശ്യപ്പെട്ട് കർഷക ദിനമായ ചിങ്ങം ഒന്നിന് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് തറയിൽ മെത്രാപ്പൊലീത്തയുടെ നേതൃത്വത്തിലാണ് ഐക്യദാർഢ്യ ധർണ നടത്തുന്നത്. അതിരൂപതയിലെ വൈദികർ, സന്യസ്തർ, പാസ്റ്ററൽ കൗൺസിൽ ജാഗ്രതാ സമിതി, അതിരൂപതയിലെ വിവിധ സംഘടനകളുടെ ഭാരവാഹികൾ, കർഷകർ, കർഷക തൊഴിലാളികൾ, സമുദായ നേതാക്കൾ എന്നിവർ പങ്കെടുക്കും.
ഈ ചിങ്ങം ഒന്നാം തീയതി കേരളമൊട്ടാകെ കർഷക ദിനമായിട്ട് ആചരിക്കുന്നു. പല മേഖലകളിലും ഈ കർഷക വിരുദ്ധ സമീപനങ്ങൾക്കെതിരായി ഒരു പ്രതിഷേധ ദിനവുമായും ആചരിക്കുന്നുണ്ട്. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ തലത്തിൽ കേരളമൊട്ടാകെ ഒരു കർഷക പ്രതിഷേധ വഞ്ചനാ ദിനമായി ആചരിക്കുന്നു. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ കത്തോലിക്ക കോൺഗ്രസും അഭിവന്ദ്യ തറയിൽ പിതാവ് മെത്രാപ്പൊലിത്തയായതിനു ശേഷം കാർഷിക മേഖലയിലും കുട്ടനാട്ടിലും വളരെ സജീവമായി ഇടപെടുന്നുണ്ട്. ഏതാണ്ട് മുപ്പതിനായിരം അടുത്ത ആളുകൾ പങ്കെടുത്ത നസ്രാണി മുന്നേറ്റം കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നടത്തിയത്. അത് കഴിഞ്ഞ ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതിയാണ് നടന്നത്. എന്നാൽ നാളിതുവരെയും ഇതിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന്, ഭരണകർത്താക്കളിൽ നിന്ന് കുട്ടനാട്ടിലെ ജീവിക്കുന്ന ആളുകൾക്കൊരു നീതി ലഭ്യമായിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളൊക്കെ രണ്ട് മൂന്ന് മാസങ്ങൾ കഴിയുമ്പോൾ കേരളത്തിൽ നടക്കും. രാഷ്ട്രീയപരമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാവുകയും ചെയ്യും. അതാ വഴിക്ക് നടക്കട്ടെ. കുട്ടനാട്ടിലെ ആളുകൾക്ക് ഒരു എത്രയും പെട്ടെന്നൊരു നീതി ലഭ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാവണം എന്നാണ് ഈ പ്രതിഷേധ ധർണയിലൂടെ, ഐക്യദാർഢ്യ കുട്ടനാട് ഐക്യദാർഢ്യ ധർണയിലൂടെ അഭിവന്ദ്യ പിതാവും അതിരൂപതയിലെ വിവിധ സംഘടനകളും ആവശ്യപ്പെടുന്നത്. പിതാവ് രാവിലെ പത്ത് മണി മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി വരെ ആ ഉപവാ ധർണ പന്തലിൽ ഉണ്ടാവും. പിതാവ് ഒരു നേരത്തെ ഭക്ഷണം മാറ്റിവെച്ചതാണ് ഇവിടെ ഇരിക്കുക.